സാബർമതി സാംസ്കാരിക വേദിയുടെ പ്രതിമാസ സംഗമം പ്രശസ്ത മിമിക്രി കലാകാരൻ സജിത് കലവൂർ ഉദ്ഘാടനം ചെയ്തു.
മാരാരിക്കുളത്തിന്റെ അല്ലെങ്കിൽ ഇത് ചേർത്തല താലൂക്കിന്റെ കാര്യം പറഞ്ഞാൽ ഒരു യോഗം സംഘടിപ്പിക്കുമ്പോൾ ഒരു സ്റ്റേജും വേണം, പിന്നെ രാജു പള്ളിപ്പറമ്പിലും വേണം, ജോസഫ് മാരാരിക്കുളം വേണം എന്ന് പറഞ്ഞ അവസ്ഥയിലായി. ആ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇതിന്റെ സംഘാടകർ മാറി എന്ന് പറയുന്നത് എല്ലാ സ്കൂളുകളിലും അല്ലെങ്കിൽ അത്യാവശ്യം ഇതുപോലുള്ള സാംസ്കാരിക പരിപാടികളിൽ ഇവരുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. കാരണം സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. പുസ്തകത്തെക്കുറിച്ച് അല്ലെങ്കിൽ വായനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ജോസഫ് സാറിനോട് സംസാരിക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചാൽ മതി, അതിനിടയ്ക്ക് എത്രയോ പുസ്തകങ്ങളുടെ വരികൾ അതിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം അത് വലിയൊരു അറിവാണ്. നമ്മളൊക്കെ എല്ലാവരും ആ, സന്തോഷകരമായിട്ട് ജീവിക്കുക. കഴിഞ്ഞ ദിവസം തന്നെ പറയുന്നു, ആ, പെട്ടെന്ന് ലോകം അവസാനിക്കാൻ പോവുകയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ ദിവസവും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
കേരള സാബർമതി സാംസ്കാരിക വേദിയുടെ പ്രതിമാസ സംഗമം T V channel mimicry artist Sajith Kalavoor ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക വേദി പ്രസിഡന്റ് ജോസഫ് മാരാരിക്കുളം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടോം ജോസഫ് ചമ്പക്കുളം സ്വാഗതവും എക്സിക്യൂട്ടീവ് അംഗം കലവൂർ വിജയൻ നന്ദിയും പറഞ്ഞു. വയലാർ ഗോപാലകൃഷ്ണൻ അനുസ്മരണം സി ജി മധു കാവുങ്കൽ നിർവഹിച്ചു. Raju Pallipparambil, M E Uthamakurup, K R Kurup Mararikulam, Kalavoor Lalithaji, Asha Krishnalayam, Gopalakrishnan Pooppallikkavu, Bini Radhakrishnan, Dileep Kumar Cherthala, Gopika Rangan, Nimmi Alexander, doctor K V Raju, Preetha Venu, James John, N S Muraleedharan, H Sudheer, Sudharma Puthenthayil എന്നിവരുടെ സാഹിത്യ സൃഷ്ടികളുടെ അവതരണവും നടന്നു. വിദ്യാഭ്യാസ മേഖലയിലും കായിക മേഖലയിലും മികവ് തെളിയിച്ചവർക്ക് ആദരവും നൽകി.
നിങ്ങൾ എഴുതുമ്പോൾ വാക്കുകളുടെ സർഗചേതനയുടെ പുതിയ കുളമ്പടികൾ കേൾക്കണം. എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം നിത്യജീവിതത്തിൽ സാധാരണക്കാരായ ഞങ്ങൾ കാണാത്ത വിസ്മയങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളും ജീവിതങ്ങളും ഉത്തരവാദിത്വത്തോടെ കണ്ടെത്തി അനുവാചകന്റെ സ്പന്ദനമാക്കുന്നവരാണ് നിങ്ങൾ എഴുത്തുകാർ. അപ്പോൾ നിങ്ങളുടെ എഴുത്തുകൾ നാടിനും നാട്ടാർക്കും നന്മ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
എല്ലാവർക്കും എന്റെ നമസ്കാരം. ഈ മൈക്ക് കുഴപ്പമില്ലല്ലേ? സാധാരണ ഞാൻ സംസാരിക്കുമ്പോൾ മൈക്ക് പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. എന്നെ വിളിച്ചതാണ് ജോസഫ്. ഞാൻ അമേരിക്കയിലായിരുന്നു കൊണ്ടാണ് എത്താൻ പറ്റാഞ്ഞത്. ഏതായാലും നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെ മുപ്പത്താറ് വർഷമാണ് ഞാൻ പോലീസിൽ. ഇതിനിടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് യാതൊരു റിഗ്രറ്റ്സും ഇല്ലേ.